ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം. ശ്ലോകം മുപ്പത്തിയെട്ട്, പേജ് നമ്പർ മുന്നൂറ്റി അറുപത്തഞ്ച്. കച്ചിന്നോ ഭയവിഭ്രഷ്ട ഛിന്നാഭ്രമിവ നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണഃ പഥി. പദാനുപദം. ഉഭയവിഭ്രഷ്ടഃ രണ്ടിൽ നിന്നും, ലൗകിക സുഖത്തിൽ നിന്നും യോഗത്തിൽ നിന്നും പുറം തള്ളപ്പെട്ട്, ബ്രഹ്മണ അഭൗതികതയുടെ യോഗത്തിൻ്റെ, പഥി പന്ഥാവിൽ, വിമൂഢ വിമൂഢനായിട്ട്, അപ്രതിഷ്ഠഃ സ്ഥിരതയില്ലാത്തവനായി, മഹാബാഹോ ഹേ മഹാബാഹുവായ കൃഷ്ണ, സഹ അവൻ, ഛിന്നാഭ്രം ഇവ ചിന്നിച്ചിതറിയ മേഘം പോലെ.
കച്ചിത് ന നശ്യതി നശിക്കുകയില്ലേ? വിവർത്തനം: ഹേ മഹാബാഹോ കൃഷ്ണ, അങ്ങനെ അതീന്ദ്രിയതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായിത്തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കർഷം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ഛിന്നഭിന്നമായിപ്പോയ മേഘത്തെപ്പോലെ നശിക്കുമോ? ഭാവാർത്ഥം: പുരോഗതി രണ്ടു തരത്തിലുണ്ട്. ഭൗതികവാദികൾക്ക് അതീന്ദ്രിയ സത്തയിൽ താത്പര്യമില്ല. സാമ്പത്തികാഭിവൃദ്ധി മൂലമുണ്ടാകുന്ന ഭൗതികോത്കർഷത്തിലാണ് അവർക്ക് കൂടുതൽ താത്പര്യം. കൂടാതെ വിഹിതകർമ്മങ്ങളാൽ നേടാവുന്ന ഉപരിലോകവാസത്തിലും. ആധ്യാത്മികമാർഗം സ്വീകരിക്കുന്ന ഒരാൾ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞുനിൽക്കുകയും സകല ഭൗതികസുഖങ്ങളും ത്യജിക്കുകയും വേണം. തന്റെ പരിശ്രമത്തിൽ വിജയിക്കാത്ത പക്ഷം രണ്ടു വഴിയും നഷ്ടപ്പെട്ടു എന്ന് അയാൾക്ക് തോന്നാം. ഭൗതികഭോഗങ്ങളോ ആധ്യാത്മിക വിജയമോ ആസ്വദിക്കാൻ അയാൾക്ക് കഴിയാതെയാകുന്നു. നിലതെറ്റിയ അയാൾ ഛിന്നഭിന്നമായ ഒരു മേഘത്തെപ്പോലെയാണ്. ആകാശത്തിലെ ഒരു മേഘശകലം ചിലപ്പോൾ ചെറിയൊരു മേഘത്തിൽ നിന്ന് വിട്ടുപോന്ന് വലിയ ഒന്നിനോട് ചേരാറുണ്ട്. അങ്ങനെ യോജിക്കാനാവാതെ വരുമ്പോൾ കാറ്റ് പറത്തിവിടുന്നു. ആ മേഘക്കീറ് നിസ്സീമതയിൽ നിരാധാരമായി പാറിനടന്ന് മറയുന്നു. താൻ മൗലികമായി ആത്മസത്തയാണെന്നും ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നീ അവസ്ഥകളിൽ സ്വയം ആവിഷ്കരിക്കുന്ന കൃഷ്ണന്റെ ഒരംശമാണ് താൻ എന്നുമുള്ള ബോധത്തിന്റെ, അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ വഴിയെ കുറിക്കുന്നതാണ് ബ്രഹ്മണപഥി. പരമമായ നിരപേക്ഷതത്ത്വത്തിന്റെ സമ്പൂർണ്ണ പ്രത്യക്ഷീഭാവമാണ് ശ്രീകൃഷ്ണഭഗവാൻ. ആ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നവൻ വിജയം കൈവരിച്ച യോഗിയാണ്. ബ്രഹ്മത്തെയോ പരമാത്മാവിനെയോ സാക്ഷാത്കരിച്ച് ഈ ജീവിതലക്ഷ്യത്തിലെത്തിച്ചേരാൻ അനേകം ജന്മങ്ങൾ വേണ്ടിവരും. ബഹൂനാം ജന്മനാമന്തേ. അതിനാൽ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള അത്യുത്തമ മാർഗം ഭക്തിയോഗം അഥവാ നേരിട്ടുള്ള കൃഷ്ണാവബോധ പദ്ധതി തന്നെ. ഹരേകൃഷ്ണ.